രസകരമായ ഒരു കഥ കേൾക്കാം. ഈ കഥ വായിച്ചപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഈ കഥ നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട് കേട്ടോ, അത് ഞാൻ അവസാനം പറയാം. ഒരു ദിവസം ഒരു രാജാവ് തൻ്റെ രണ്ട് സേവകരെ അടുത്ത് വിളിച്ചു. ആദ്യത്തെ ആളോട് രാജാവ് പറഞ്ഞു, അടുത്ത മൂന്നാഴ്ച രാജ്യം മുഴുവൻ സഞ്ചരിച്ച് എല്ലാ കളകളുടെയും മുൾച്ചെടികളുടെയും ഓരോ ചെടി കൊണ്ടുവരണം. രണ്ടാമനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാ പൂക്കളുടെയും ഓരോ ചെടി കൊണ്ടുവരണം. നിശ്ചിത സമയം കഴിഞ്ഞ് രണ്ടുപേരും തിരിച്ചെത്തി. ആദ്യത്തെ ആളുടെ കയ്യിൽ നിറയെ കളകളും മുൾച്ചെടികളും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആളുടെ കയ്യിലാകട്ടെ പൂക്കളായിരുന്നു, പൂച്ചെടികളും ഉണ്ടായിരുന്നു. രാജാവ് ഒന്നാമനോട് ചോദിച്ചു, നിന്നെ ഏൽപ്പിച്ച ജോലി എങ്ങനെ ഉണ്ടായിരുന്നു? അവൻ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് മുഴുവൻ കളകളാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി വളരെ എളുപ്പമായിരുന്നു. അതേ ചോദ്യം രാജാവ് രണ്ടാമനോട് ചോദിച്ചു. അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് മുഴുവൻ പൂക്കളായിരുന്നു, അതുകൊണ്ട് എൻ്റെ ജോലി വളരെ എളുപ്പമായിരുന്നു. നോക്കുന്നതേ കാണൂ, അന്വേഷിക്കുന്നതേ കണ്ടെത്തൂ എന്നാണ് ഈ കഥയുടെ വലിയൊരു സന്ദേശം. പല ആളുകളെ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് കാണാം, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ശേഖരിക്കുന്നതിലാണ് അവർ താല്പര്യപ്പെടുന്നത്. അങ്ങനെയുള്ളവർ ആരെങ്കിലും സന്തോഷത്തോടെ കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ പോലും അതിൽ കുറ്റങ്ങൾ കണ്ടെത്താൻ ഉത്സുകരായിരിക്കും. നേരെ മറിച്ച് മറ്റുള്ളവരുടെ കുഞ്ഞു കുഞ്ഞു നല്ല കാര്യങ്ങൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരാകട്ടെ അവരിലെ നന്മയെ കൂടി തേടുകയാണ് ചെയ്യുന്നത്. നമ്മൾ തേടുന്നതും കാണുന്നതും എന്താണ് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സത്യത്തിൽ അത് നാം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ നോക്കുന്നതേ കാണൂ, അന്വേഷിക്കുന്നതേ കണ്ടെത്തൂ. എത്ര വലിയ സന്ദേശമാണ് ഈ കഥയിലൂടെ നാം അറിഞ്ഞത് അല്ലേ? എനിക്ക് ഈ കഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി. jitha.